ആർ എസ് എസിലുണ്ടോ ഇല്ലയോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്, അദ്ദേഹം ഇപ്പോഴും ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലാണ്. ആർ എസ് എസിൽ നിന്ന് അദ്ദേഹം ഒഴിവായിട്ടില്ല. ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തോട് അദ്ദേഹത്തിന് വിയോജിപ്പില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് കോൺഗ്രസിൻ്റെ ഇടയിൽ നിന്ന് തന്നെ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് ആകർഷിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപപ്പെടുകയാണ്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പ്രിയപ്പെട്ട കെ മുരളീധരൻ അതിശക്തമായിട്ടാണ് പ്രതികരിച്ചത്. കെ മുരളീധരൻ മാത്രമല്ല, കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ കെ പി സി സി പ്രസിഡന്റിനോടും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനോടും രാഷ്ട്രീയമായ നിലപാട് വ്യക്തമാക്കണം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തനം നടത്തേണ്ടതില്ല എന്ന ശക്തമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ പാണക്കാട് പോയി കണ്ട് അദ്ദേഹം പച്ച ലഡു തിന്നുമ്പോൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ചോദിക്കേണ്ടിയിരുന്നു, കൂടെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹവും ചോദിക്കേണ്ടിയിരുന്നു, ഇപ്പോഴും ആർ എസ് എസിൽ തന്നെയാണോ? മുമ്പ് പറഞ്ഞ വർഗീയ വിഷം ചീറ്റുന്ന ആശയത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ജമ്മു കാശ്മീരിലെ മുസ്ലിങ്ങളുടെ തലവെട്ടണം, ടയറിൽ കെട്ടി കത്തിക്കണം എന്ന് പറഞ്ഞതിനോട് യോജിപ്പുണ്ടോ? ഇപ്പോഴും മുസ്ലിം വിരുദ്ധ വികാരത്തിൽ തന്നെയാണോ നിൽക്കുന്നത്? ഹിന്ദുത്വ ആശയത്തിൽ തന്നെയാണോ നിൽക്കുന്നത്? ഇത് ചോദിക്കേണ്ടിയിരുന്നു. ആർ എസ് എസിലുള്ള ഒരാൾ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, പ്രകടമായി പ്രവർത്തിക്കുന്നത് ഒരു രൂപത്തിലും ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെയും എന്ത് വില കൊടുത്തും നേരിടുന്നതിൻ്റെ ഭാഗമായി ഈ വർഗീയ കൂട്ടുകെട്ട് കേരളം അംഗീകരിക്കണോ വേണ്ടയോ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചോദ്യം.
മുസ്ലിം ലീഗ് പതിവ് ശൈലിയിൽ നിന്ന് മാറി അതിലുള്ള മഹാഭൂരിപക്ഷവും മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. അവർ പരിപൂർണമായും നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ സ്വീകരിക്കുന്നത് ജമാഅത്തെയുടെയും എസ് ഡി പി ഐയുടെയും പിന്തുണയാണ്. പരിപൂർണമായ പിന്തുണ എസ് ഡി പി ഐയും ജമാഅത്തെയും പ്രകടമായി തന്നെ രാഷ്ട്രീയമായി തന്നെ യു ഡി എഫിന് നൽകിക്കഴിഞ്ഞു. പണ്ടൊക്കെ ഇത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ ശക്തമായ നിലപാട് മുസ്ലിം ലീഗും സ്വീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസും സ്വീകരിച്ചിട്ടുണ്ട്. എന്തേ ആ നിലപാടിൽ നിന്ന് മാറി പരിപൂർണമായും ഈ ഭീകര പ്രസ്ഥാനങ്ങളോടും വർഗീയ ശക്തികളോടും വിധേയപ്പെട്ടു പോകുന്നത് എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇനി കേരളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരാപത്തിൻ്റെ സൂചനയാണ്. ഇതിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ജനാധിപത്യ ബോധമുള്ള മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ജനത വഞ്ചിതരാകരുത്, കള്ളപ്രചരണങ്ങളിൽ കുടുങ്ങരുത്. അതാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.